നിരവധി മലയാള സീരിയലുകളിലും സിനിമകളിലും ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ് നിഷ സാരംഗ്. ഒരുപാട് കഥാപാത്രങ്ങൾ ഈയൊരു കാലയളവിനുള്ളിൽ നിഷ സാരംഗ് അവതരിപ്പിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലെ നീലു അമ്മയെയാണ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരം. ഇപ്പോഴിതാ താരത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യം തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ നിഷ സാരംഗ്. താരം ഇപ്പോൾ രണ്ടാമത് വിവാഹത്തിന് തയ്യാറെടുക്കുകയാണ് എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമ്പത് വയസ്സ് വരെ മക്കൾക്ക് വേണ്ടിയും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരെ സേഫാക്കി. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒരു കൂട്ട് വേണമെന്നും ഇനിയുള്ള ജീവിതം ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ പോവുകയാണ് എന്നുമാണ് താരം പറയുന്നത്. അതിന് മക്കളുടെ നല്ല സപ്പോർട്ടുമുണ്ട്. ഇപ്പോൾ കല്യാണം കഴിക്കാം എന്ന തീരുമാനത്തിൽ എത്താൻ കാരണം ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഒരു കൂട്ട് വേണം, ഞാൻ പറയുന്നതും എന്നെ കേൾക്കാനും ഒരാൾ വേണം എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതയായ താരം തന്നെയാണ് നിഷ സാരംഗ്.
മക്കളോട് പണ്ടേ പറഞ്ഞ ഒരു കണ്ടീഷനാണ്, എൻ്റെ അൻപതാം വയസ്സ് മുതൽ ഞാൻ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങും. ഞാൻ എനിക്കു വേണ്ടി ജീവിച്ചു തുടങ്ങും. എനിക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ടോ അതൊക്കെ ഞാൻ ചെയ്തു തുടങ്ങും. അൻപത് വയസ്സ് വരെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ജീവിതമായിരുന്നു എൻ്റേത്. അതുകഴിഞ്ഞാൽ എനിക്കുള്ള ജീവിതമാണ് മുമ്പിൽ. എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും, വേണ്ടെന്ന് പറയരുത്. ഇപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങി. അങ്ങോട്ട് പോകാൻ വലിയ ഇഷ്ടമാണ് എനിക്ക്. ഞാൻ ജീവിതം ആസ്വ ആസ്വദിച്ചു തുടങ്ങുകയാണ്. കല്യാണം കഴിക്കാമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അവർ ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കണമെന്നുമില്ല. അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും കേൾക്കാൻ ഒരാൾ വേണമെന്ന്. ചിലപ്പോൾ വെറുതെയിരുന്ന് കരയാൻ തുടങ്ങും. തിരക്കിട്ട ജീവിതമാണ്. എൻ്റെ ഇടവേളകളിൽ എനിക്കൊപ്പമുണ്ടാകാൻ ഒരു കൂട്ട് അത്യാവശ്യമാണ്. വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ മനസ്സ് അശാന്തമാകും.
അൻപത് വയസ്സാകുമ്പോൾ ഞാൻ എന്നെ തന്നെ സന്തോഷവതിയാക്കി നിർത്തിയെങ്കിൽ മാത്രമേ എൻ്റെ ആരോഗ്യം പോലും സംരക്ഷിക്കാനാകൂ. അപ്പോൾ ഞാൻ എന്നെ നോക്കണം എന്നാണ് നിഷ പറയുന്നത്. അമ്മയെക്കുറിച്ച് മക്കളും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മ അധികം സംസാരിക്കില്ല, ടി വി കാണില്ല, പ്രാർത്ഥനയാണ് എപ്പോഴും. അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയെ നോക്കുന്ന, പണവും പ്രശസ്തിയും പ്രതീക്ഷിക്കാത്ത ഒരാൾ വരികയാണെങ്കിൽ സ്വീകരിക്കും. അമ്മയ്ക്ക് ആളുകളെ മനസ്സിലാക്കാൻ അറിയില്ല. മണ്ടത്തരം ചെയ്യരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം പെട്ടെന്ന് എല്ലാവരെയും വിശ്വസിച്ചു പോകും. അടുപ്പമുള്ളവർ എന്ത് കള്ളത്തരം ചെയ്താലും അമ്മ അത് കണ്ടുപിടിക്കില്ല എന്നാണ് മകൾ പറയുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല, തനിക്ക് ഇഷ്ടമുള്ളവർ എന്തെങ്കിലും കള്ളത്തരം ചെയ്താൽ അത് കണ്ടിട്ടും കാണാതെ വയ്ക്കുന്നതാണ്.
അതിന് കാരണമുണ്ട്. അവരെ എനിക്കിഷ്ടമാണല്ലോ എന്നാണ് നിഷ പറയുന്നത്. പത്താം ക്ലാസിൽ പഠിക്കുമ്പോഴാണ് നിഷ ആദ്യം വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ അവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്.